ഹേ ഗായ്സ്, ഇന്നൊരു ചെറിയ വ്ളോഗാണേ. പെട്ടെന്നാണൊരു ഇലയപ്പം കഴിക്കാൻ തോന്നിയത്. അപ്പം തന്നെ ഞാനും അച്ചാച്ചനും കൂടി ഇല സെറ്റാക്കി. പിന്നെ കഴുകി വൃത്തിയാക്കി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാറുള്ളതാ. ദേ രണ്ട് കൊതിയന്മാർ ഇലയപ്പം കഴിക്കാതിരിക്കുന്ന കണ്ടു. നല്ല തിളച്ച വെള്ളം, അരിമാവ്, ശർക്കര, പിന്നെ തേങ്ങ. തേങ്ങയുടെ കാര്യം കോമഡി ആയിരുന്നേ. പിന്നെ ഞങ്ങൾ വേറൊരെണ്ണം എടുത്തു. അമ്മ തിരുമ്മി, അച്ചാമ്മ ചൂടോട് തന്നെ കുഴച്ചു. പിന്നെ ഞങ്ങൾ ഇല വാട്ടി ചെറിയ ചെറിയ പീസാക്കി വെച്ചു. തേങ്ങയും ശർക്കരയും ഒന്നിച്ച് മിക്സ് ചെയ്ത് ഇതുപോലെ പരത്തിയെടുത്തു. അച്ചമ്മയെ പരത്തി തന്നെ. ഈ ശർക്കരയും തേങ്ങയും ഞാൻ അതിലേക്ക് കുറച്ച് കുറച്ച് ചേർത്തു. അച്ചാമ്മയും ഞാനും കൂടി ബാക്കി എല്ലാ ഇലയപ്പങ്ങളും സെറ്റാക്കി. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുണ്ണീര് ശല്യം ഒഴിച്ചാൽ വേറൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുറച്ച് മാവ് കൊടുത്ത് അച്ചാമ്മാവനെ ഒതുക്കി. അങ്ങനെ ഇലയപ്പം റെഡി. ഇനിയൊന്ന് കുളിച്ചിട്ട് വരാം. ആ, എന്തൊരു മണം! അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. എന്താ ടേസ്റ്റ്! വാവ്, സൂപ്പർ. വൈകുന്നേരം വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. കഥ കിടുവായിരുന്നു അവിടെ. ഏകദേശം പണിയൊക്കെ പൂർത്തിയായിട്ടോ. ഒത്തിരി അങ്കിൾമാരുണ്ടായിരുന്നു ജോലിക്ക്. പെട്ടെന്നൊന്ന് തീർന്നാ മതിയായിരുന്നു. ഇങ്ങോട്ടേക്ക് വരാൻ കൊതിയേ. ഒത്തിരി നേരം ഞങ്ങൾ അവിടെ നിന്ന് കളിച്ചിട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.